കഥയും മെനഞ്ഞുകൊണ്ട്
എട്ടുകാലി മമ്മൂഞ്ഞ്,
എട്ടുകാലി മമ്മൂഞ്ഞ്,
എട്ടുകാലി മമ്മൂഞ്ഞ്,
എട്ടുകാലി മമ്മൂഞ്ഞ്.
സണ്ണി വക്കീൽ ഗോ അവേ,
സണ്ണി വക്കീൽ go away.
K P C C പ്രസിഡന്റും പേരാവൂർ എം എൽ എയുമായ സണ്ണി ജോസഫിനെ മണ്ഡലത്തിലെ പരിപാടിക്കിടെ തടഞ്ഞ് എൽ ഡി എഫ് പ്രവർത്തകർ. ചാവശ്ശേരി പറയനാട് കൊട്ടാരം റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങിനിടെയാണ് സംഭവം. പരിപാടിക്ക് ക്ഷണിച്ചില്ലെന്നാരോപിച്ച് എം എൽ എ സ്ഥലത്തെത്തിയപ്പോഴാണ് എൽ ഡി എഫ് പ്രതിഷേധിച്ചത്.
കഥയും മെനഞ്ഞുകൊണ്ട്
എട്ടുകാലി മമ്മൂഞ്ഞ്,
എട്ടുകാലി മമ്മൂഞ്ഞ്,
എട്ടുകാലി മമ്മൂഞ്ഞ്,
എട്ടുകാലി മമ്മൂഞ്ഞ്.
സണ്ണി വക്കീൽ ഗോ അവേ,
സണ്ണി വക്കീൽ go away.
Sunny വക്കീൽ ഗോ അവേ,
സണ്ണി വക്കീൽ ഗോ അവേ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ,
പിണറായി സർക്കാർ അഭിവാദ്യങ്ങൾ.
പിണറായി സർക്കാർ.
സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡായതിനാൽ പ്രോട്ടോകോൾ അനുസരിച്ച് എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്നായിരുന്നു സണ്ണി ജോസഫിന്റെ വാദം. എന്നാൽ നവകേരള സദസ്സിന്റെ ഭാഗമായി ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് റോഡ് നവീകരണത്തിന് തുക അനുവദിച്ചതെന്നും നവകേരള സദസ്സ് തന്നെ ബഹിഷ്കരിച്ച എം എൽ എ ക്രെഡിറ്റ് എടുക്കാൻ നോക്കുന്നു എന്നുമായിരുന്നു എൽ ഡി എഫിന്റെ ആരോപണം. എട്ടുകാലി മമ്മൂഞ്ഞാകാൻ നിൽക്കണ്ട എന്ന് മുദ്രാവാക്യം വിളിച്ച് പ്രവർത്തകർ പ്രതിഷേധിച്ചു. തുടർന്ന് എം എൽ എ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പ്രതിഷേധത്തിനൊടുവിൽ നഗരസഭാ ചെയർപേഴ്സണാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. തൊട്ടടുത്ത് യു ഡി എഫ് പ്രവർത്തകർ ഒരുക്കിയ വേദിയിൽ സണ്ണി ജോസഫ് എം എൽ എ കാര്യങ്ങൾ വിശദീകരിച്ച് മടങ്ങി.
നാണമില്ലേ കോൺഗ്രസേ? നാണമില്ലേ കോൺഗ്രസേ? നാണമില്ലേ കോൺഗ്രസേ? നാണമില്ലേ കോൺഗ്രസേ? അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ, പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning, and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child centric approach that blends play, exploration, and structured learning. Our fully air conditioned classrooms, C C T V access for daycare parents with flexible timings include a unique drop in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.